ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് മാന്നാനം കെ കോളേജ്. അപ്പം ഞാൻ ഇന്ന് ഈ മാന്നാനം കെ കോളേജിൻ്റെ മുമ്പിൽ നിൽക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾക്കേവർക്കും ഒരു കാലത്ത് വളരെ പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ ഒരു പേടി സ്വപ്നവുമായിരുന്നു നമ്മുടെ വെമ്പാലയച്ചൻ.
വെമ്പാലച്ചൻ.
അതായത് വെമ്പാലയച്ചൻ കഴിഞ്ഞ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്, കഴിഞ്ഞ ജനുവരി ഇരുപത്തി മൂന്നിന് നമ്മളെ വിട്ടുപിരിഞ്ഞു. അപ്പം ഈ സമയത്ത് ഏറ്റവും അതല്ലേ വെമ്പാലച്ചൻ്റെ കാലം എന്ന് പറഞ്ഞാൽ ഈ മാന്നാനം കെ കോളേജിൻ്റെ സുവർണകാലമായിരുന്നു.
ആ സുവർണകാലമായിരുന്നു.
പല മത്സരങ്ങൾക്കും അതുപോലെ തന്നെ പല പല പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ഒക്കെ, അതായത് സ്റ്റുഡൻറ്റ് സ്റ്റുഡൻസ് ആ സമയത്ത് വളരെ രാഷ്ട്രീയമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും എല്ലാം ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച ഒരാളും, അതായത് തന്നെ ഈ മാന്നാനം കെ കോളേജിൻ്റെ ഇത്രത്തോളം ഉന്നമനത്തിന് പ്രവർത്തിച്ച ഒരാളുമായിരുന്നു നമ്മുടെ വെമ്പാലയച്ചൻ.
അതെ, എല്ലാം വെമ്പാലച്ചൻ
അപ്പം ഓർത്ത് നമുക്കിന്ന് വെമ്പാലച്ചനെ പറ്റി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം നമുക്ക് ഈ എന്തായാലും കോളേജൊക്കെ കണ്ടല്ലോ, കോളേജ് വളരെ മനോഹരമായ ഒരു കോളേജാണ്. ഈ കോളേജിൻ്റെ നോക്ക് അകമൊക്കെ വളരെ മനോഹരമാണ്, വലിയൊരു കോളേജാണിത്. വളരെ മനോഹരമായ ഒരു കോളേജാണ്. അപ്പോൾ ഈ കോളേജിന് വേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്ത ആളാണ് വെമ്പാലച്ചൻ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് വെമ്പാലച്ചനുമായിട്ട് എനിക്കുണ്ടായിരുന്ന ബന്ധം, ഞാൻ എങ്ങനെയാണ് വെമ്പാലച്ചൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെ എന്നെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ള കാര്യം ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. മാന്നാനത്ത് ചാവറയച്ചൻ്റെ പള്ളിയിലെത്തി. ആക്ച്വലി ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയതായിരുന്നു, പക്ഷെ കെ കോളേജിലൊക്കെ പോയി പിന്നെ കുർബാനയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്രയോ സമയമായി, അപ്പോൾ ഇച്ചിരി രാത്രിയായി.
പോയി.
എന്നാലും ഈ ചാവറയച്ചൻ്റെ പള്ളി എന്ന് പറയുമ്പോൾ ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് അല്ലേ?
അതെ അതെ.
അതായത് കോട്ടയത്തിന് വളരെ അനുഗ്രഹപ്പെട്ടൊരു പട്ടണമാണ് കോട്ടയം. കാരണം അക്ഷരനഗരി എന്നാണ് പറയുന്നത്. അത് മെയിനായിട്ടും ചാവറയച്ചൻ്റെ, അതായത് ചാവറയച്ചൻ്റെ ഒരു തീമായിരുന്നു.
ചാവറയച്ചനാണ് ഇവിടെ വിദ്യാഭ്യാസത്തിന് തറക്കല്ലിട്ടത്, തുടക്കം കുറിച്ചത്
അതെ, ചാവറയച്ചൻ്റെ ഒരു തീമായിരുന്നല്ലോ പള്ളിയോടൊപ്പം പള്ളിക്കുടം എന്നും പറഞ്ഞ്.
പള്ളിക്കൂടം എന്നാണ്.
അപ്പോൾ അങ്ങനെ ചാവറയച്ചൻ്റെ അനാൻ്റെ പാദസ്പർശനമേറ്റ് അനുഗ്രഹിക്കപ്പെട്ട ഈ പള്ളിയിൽ നമ്മളിരിക്കുമ്പം എങ്ങനെ നമ്മൾ വെമ്പാലച്ചനെ മറക്കും?
അതെ
കാരണം ഞാനൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ താഴെയാണ് താമസിച്ചുകൊണ്ടിരുന്ന മാന്നാനത്ത്. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങളിവിടെ വൈകുന്നേരമൊക്കെ വരുമായിരുന്നു. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ ചാ ഇങ്ങനെ നമ്മുടെ വെമ്പാലച്ചനും അച്ഛന്മാരൊക്കെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാൻ്റിയുടെ ഓർമ്മയിൽ ചാവറയച്ചനെ പറ്റി, അല്ല സോറി, വെമ്പാലച്ചനെ പറ്റിയുള്ള ഓർമ്മ എന്തുവാ?
ആ വെമ്പാലച്ചൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ അച്ഛനെ കാണുമ്പം തന്നെ എല്ലാവർക്കും ഒരു നല്ല റെസ്പെക്റ്റാണ്.
ആ
കാരണം ആ പേഴ്സണാലിറ്റി അതുപോലെയായിരുന്നു.
ആ
അതുപോലെ ഇങ്ങനെ ഈ കോളേജിലാണ്, കെ കോളേജിലാണെങ്കിലും പിന്നെ നാടകത്തിൻ്റെ ഈ ഒരു മത്സരത്തിന് തുടക്കം കുറിച്ചത് അച്ഛനാണ്.
ആ ആ
അപ്പം കെ കോളേജിൽ നിന്ന് നാടകത്തിന് ടീം പോയെന്നാൽ അവർ ഫസ്റ്റ് വാങ്ങിച്ചേ വരത്തുള്ളൂ.
ആ ആ
അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി അതുപോലെ സമരം ആയിട്ട് വന്ന് പിള്ളേർ വന്നാലും അവരുടെ നേതാവിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി അവസാനം അവർ ചിരിച്ച് സന്തോഷമായിട്ട് ഇറങ്ങി വരുന്ന, അപ്പം സമരവും പിരിച്ചു വിട്ട് അങ്ങനെയുള്ള ആരുമായിട്ട് സംസാരിക്കാൻ തുടക്കമിട്ടാലും അവരെ സന്തോഷത്തോടെ പറഞ്ഞയക്കുന്ന ഒരു സ്വഭാവം, ഒരു പ്രത്യേക സ്വഭാവം, ഒരു കഴിവായിരുന്നു അത്.
ആ ആ തിരിച്ചു പോ. ആ ആ ആ അതായത് ഇടഞ്ഞു നിൽക്കുന്നവരെ മെരുക്കിയെടുക്കാൻ നല്ല കഴിവുണ്ട്.
ആ മെരുക്കെടുക്കും. ആ അത് തന്നെ.
പിന്നെ അന്ന് പിന്നെ വേറെന്തോ ഇൻസ്ട്രുമെന്റ് വായിക്കത്തില്ലായിരുന്നോ?
ആ അച്ഛനിൽ എപ്പോഴും ഉണ്ട് വയലിൻ, എപ്പോഴും വയലിൻ കയ്യിലുണ്ട്.
വയലിന്. ആ ആ
അത് പള്ളിയിൽ കുർബാനയ്ക്ക് വായിക്കും.
ആ ആ ആ എനിക്കാണെങ്കിൽ വെമ്പാലച്ചനെ പറ്റി പറയുമ്പോൾ എനിക്ക് പേടിയായിരുന്നു.
അങ്ങനെ എപ്പോഴും അത് കയ്യിലുണ്ട്.
ആ മുഖം കാണുമ്പോഴേ ഒരു പേടിയായിരുന്നു. ഇവിടെയൊക്കെ നടക്കുമ്പോഴും വെമ്പാലച്ചനൊന്ന് ചിരിച്ച് കാണിക്കുന്ന വലിയ സന്തോഷമായിരുന്നു. പിന്നെ എന്താന്ന് വെച്ചാൽ എനിക്ക് വെമ്പാലച്ചനെ പറ്റിയുള്ള ഓർമ്മയെന്ന് വെച്ചാൽ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പം ഞാനിവിടെ കെ കോളേജിൽ ആപ്ലിക്കേഷൻ കൊടുത്തു.
ഉം.
അതുപോലെ തന്നെ അമലഗിരി കോളേജിലും ആപ്ലിക്കേഷൻ കൊടുത്തു. അതായത് കെ കോളേജ് ആണുങ്ങളുടെ കോളേജ്, ബോയ്സിൻ്റെ, പിന്നെ അമലഗിരി കോളേജ് എന്ന് പറഞ്ഞാൽ വിമൻസിൻ്റെ ആയിരുന്നു.
ഉം. ഉം.
അപ്പം എനിക്ക് ഇവിടുന്ന് അഡ്മിഷൻ കിട്ടിയില്ല. കെ കോളേജിൽ നിന്ന് എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. എനിക്ക് കിട്ടിയത് അമലഗിരി കോളേജിൽ നിന്ന് മെറിറ്റിൽ സെക്കൻഡ് ഗ്രൂപ്പ് കിട്ടി. ഇവിടെ വേണേൽ തേർഡ് ഗ്രൂപ്പ് തരാമെന്ന് പറഞ്ഞ് അന്ന് എനിക്ക് ഡോക്ടർ ആവണം അല്ലെ നേഴ്സ് ആവണോ എന്നുള്ള ആഗ്രഹം കൊണ്ട് സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു വേണ്ടത്. പക്ഷേ എനിക്കിവിടെ കിട്ടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അന്ന് പത്താം ക്ലാസ്സിൽ ഒരു സൺഡേ സ്കൂളിൻ്റെ വാർഷികം നടന്ന് വാർഷികം നടന്നപ്പോൾ കുഞ്ഞാൻ്റിയുടെ കഥാപ്രസംഗം അടിച്ചു മാറ്റിയതായിരുന്നു.
ആ ആ
വാർഷികം നടന്നപ്പം എന്തോ മരിയക്കുരയെത്തി മാടപ്രാവ് മാടപ്രാവെന്നും പറഞ്ഞൊരു കഥാപ്രസംഗം ഞാൻ പറഞ്ഞു.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്ന് ഭയങ്കരമായിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ട്, ഓ നീ ഭയങ്കര സ്മാർട്ടാണല്ലോ, കഥാപ്രസംഗമൊക്കെ ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞു. ഇതാരുടെ മോളാ എന്നൊക്കെ ചോദിച്ച്. അപ്പം ഞാൻ ഉടനെ എടുത്ത പോയി അച്ഛനോട് പറഞ്ഞ്, ആഹാ എന്നെ അറിയത്തില്ലയോ, ആരുടെ മോളാന്നൊക്കെ ഇപ്പം ചോദിക്കുന്നു, എനിക്കിങ്ങനെ നാനൂറിൽ കൂടുതൽ മാർക്കുണ്ട് എസ് എൽ സിക്ക്, എന്നിട്ടും എനിക്ക് ഇവിടെ അഡ്മിഷൻ തന്നില്ല എന്നും പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ നേരെ അങ്ങ് പറഞ്ഞു, എനിക്കിവിടെ അഡ്മിഷൻ തന്നില്ല, നിങ്ങൾക്ക് ഇപ്പോഴാണോ ഞാൻ സ്മാർട്ടായിട്ട് തോന്നുന്നത് എന്നൊക്കെ. എനിക്കറിയത്തില്ല, എൻ്റെ ഓർമ്മയിൽ എന്തോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പോൾ എനിവേ പിറ്റേ ദിവസം അച്ചാച്ചനെ വിളിച്ച്, എൻ്റെ ഫാദറിനെ വിളിച്ചിട്ട് എനിക്കിവിടെ അഡ്മിഷൻ തന്നു സെക്കൻഡ് ഗ്രൂപ്പിന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കാരണം എനിക്ക് മെറിറ്റ് കിട്ടിയില്ലല്ലോ, അപ്പോൾ എനിക്ക് വേണ്ട, ഞാൻ വാശിക്ക് ഞാൻ അമലഗിരി പോയി പഠിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ അമലഗിരി പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഈ വെമ്പാലച്ചൻ ഞാൻ അമേരിക്കയിലായിരുന്നപ്പം അമേരിക്കയിൽ വന്ന്, അപ്പോൾ അമേരിക്കയിൽ വന്നപ്പോൾ അറിയാം, കുഞ്ഞാനിക്കറിയാമല്ലോ എൻ്റെ ഒരു സ്വഭാവം.
ഉം. വന്നു. ഉം.
അപ്പോൾ അച്ഛനെ ആദ്യം കണ്ടത് ഞാൻ ചെന്ന് പറഞ്ഞു, അച്ഛാ എന്നെ ഓർമ്മയുണ്ടോ, എനിക്ക് നിങ്ങൾ കെ കോളേജിൽ അഡ്മിഷൻ തന്നില്ല എന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ അമലഗിരിയിലാണ് പഠിച്ചെന്ന്. അപ്പോൾ അച്ഛൻ എടുത്ത വായി എന്നോട് പറഞ്ഞ്, നന്നായി, നിനക്ക് അന്ന് അവിടെ അഡ്മിഷൻ തരാഞ്ഞത് കൊണ്ട് നീ ഇവിടം വരെ എത്തിയെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ ഇരുപത്തെട്ട് കെട്ടും അച്ഛനാണ് ചെയ്തത്. പിന്നെ എൻ്റെ മോടെ ഇങ്ങനെ അരി അരിയിലിരുത്തത്തില്ലേ, ആദ്യ അക്ഷരം എഴുതി തന്നതും വെമ്പാലച്ചനായിരുന്നു. അപ്പം അങ്ങനെ വെമ്പാലച്ചനെ പറ്റി പറയാനായിട്ടാണെങ്കിൽ വളരെയധികം നല്ല കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇത്രയുമൊക്കെ എൻ്റെ ഓർമ്മയിൽ നിന്ന്, അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളും പലരും, അതുപോലെ തന്നെ ഇപ്പം ഇവിടെ കുഞ്ഞ് കുഞ്ഞാൻറ്റിക്കൊക്കെയാണ് ഒത്തിരി കാര്യങ്ങൾ അറിയാമല്ലോ.
ഉം. ഉം.
ഇവിടെ മത്സരത്തിനൊക്കെ നിങ്ങൾ പോകുമ്പോഴും എല്ലാം എല്ലാത്തിനും ഒന്ന് എല്ലാത്തിനും ഉണ്ടായിരുന്നല്ലോ.
അതെ. അതെ അതെ.
അപ്പം അങ്ങനെ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ആ അങ്ങനെ ഞങ്ങൾ മത്സരത്തിനൊക്കെ പോകുമ്പോഴത്തേനും നല്ല പ്രോത്സാഹനം തരും.
ഉം.
ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേന് വരും, വന്ന് നല്ല പ്രോത്സാഹനം.
ഉം.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം, ആ
കാരണം നമ്മൾ മത്സരിക്കാൻ പോകുമ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് വിടുന്നതാണല്ലോ നമുക്ക് അന്ന് പിള്ളേരെന്നുള്ള ആ ലെവലിൽ വരുമ്പം അത് വളരെ സന്തോഷം.
ആ ഉം.
അത് എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ അതുപോലെ തന്നെ പിന്നെ എനിക്ക് കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാനങ്ങ് നേഴ്സിങ്ങിന് പോയി. പിന്നെ അച്ഛനുമായിട്ട് അധികം പരിചയമില്ല. പിന്നെ അമേരിക്കയിൽ വെച്ചാണ് കണ്ടത്. ഈ സമയത്ത് ഞങ്ങൾ ഈ സമയത്ത് അച്ഛൻ ഈ മാന്നാനത്തിന് വേണ്ടിയും കെ കോളേജിന് വേണ്ടിയും അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും തന്ന എല്ലാ എല്ലാ നല്ല കാര്യം പറഞ്ഞു തന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഓർക്കുന്ന ഒത്തിരി ഒത്തിരി നന്ദി. എനിക്കറിയാം വെമ്പാലച്ഛന് വിരലിൽ എണ്ണുന്നതല്ല, വളരെയധികം സ്റ്റുഡൻസ് ഉണ്ട്. വളരെയധികം ആൾക്കാർ കുട്ടികളുടെയും മുതിർന്നവരുടെയും ജീവിതത്തിൽ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഞാൻ ഓർക്കുവാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും പറയാം, ഈ മാന്നാനത്തെ പറ്റിയും ചാവറയച്ചനെ പറ്റിയും നിങ്ങളുടെ ഓർമ്മകൾ എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യുക. Thank you for watching.